Chamakkala centre Darul Aman മദ്രസയിൽ 10-ാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും പാരന്റ്സ് മീറ്റും നടത്തി. ചാമക്കാല മഹല്ല് ഖത്തീബ് ഷുഹൈബ് ഹുദവി വല്ലപ്പുഴ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വീടിനെ സംബന്ധിച്ച്, ഒരു എഴുത്തിനെ സംബന്ധിച്ച് നാല് പില്ലറുകൾ അത്യന്താപേക്ഷിതമായതുപോലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനും ഏറ്റവും മർമ്മപ്രധാനമായ ഒരു പില്ലറാണ് പേരൻസ് എന്നുള്ളത്. മറ്റൊരു തൂണ് മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികൾ, മറ്റൊന്ന് സ്റ്റാഫ് കൗൺസിൽ, മറ്റൊന്ന് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഈ നാല് പില്ലറുകളും ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് അനിവാര്യമായതാണ്. ഒരു സ്ഥാപനം സുഖകരമായിട്ട് മുന്നോട്ട് പോവാൻ ഈ പ്രയാസങ്ങളില്ലാതെ, പ്രതിസന്ധികളില്ലാതെ, നല്ല രൂപത്തിൽ സ്വൈര്യമായി സ്വസ്ഥമായി അത് മുന്നോട്ട് ഗമിക്കാൻ ഈ നാല് പില്ലറുകളും അനിവാര്യമാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കന്മാരെ, നേരത്തെ നാസർക്ക് സൂചിപ്പിച്ചതുപോലെ വളരെയേറെ സമയമായി ഇവിടെ ഒരുമിച്ച് കൂടിയിട്ട് ഈ മദ്രസ പ്രസ്ഥാനത്തിന് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും ഞായറാഴ്ച ദിവസം ഒരുപാട് കാര്യങ്ങൾ, തിരക്കുകൾ, കല്യാണങ്ങൾ, നിശ്ചയങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയമായിട്ട് പോലും ഇത്രയും സമയം രക്ഷിതാക്കന്മാർ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ മദ്രസ സംവിധാനത്തിന് നിങ്ങൾ നൽകുന്ന പ്രാധാന്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്.
മദ്രസ പ്രസിഡന്റ് CB Abdul Nasar അധ്യക്ഷനായി. മദ്രസ സദർ അബ്ദുൾ റഹ്മാൻ അസ്കരി പാരന്റ്സ് മീറ്റിന് നേതൃത്വം നൽകി. KA Hussain, AC Abdul Kareem, PI Nisar, PI Muhammad Ali, OK Shakeer, CB Abdul Samad, AM Abdul Razak, Afiq Ali Chamakkala, Latheef Haji എന്നിവർ സംസാരിച്ചു.
MIC English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി MIC English school എന്നും ഒരു ചുവട് മുൻപിൽ. കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന LKG, UKG ക്ലാസുകൾ. 1 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ. MIC English School, Kaipamangalam.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, SSLC കഴിഞ്ഞവർക്ക് 2 വർഷം. BA Afzalul Ulama degree, +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzalul Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരീഅത്ത് course, English Arabic translation, Urdu regular പഠനം, KTET, SET, NET, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ 365 days non stop offer. Orange Family Collections, Kaipamangalam, Moonupeedika.